ഉമ്മയും പെങ്ങളും അനിയന്റെ ഭാര്യയും കുട്ടികളും അമ്മോസനും അമ്മായിയും ഞങ്ങൾ എന്റെ കുടുംബത്തിൽ നിന്ന് പതിനാറാള് പോയി ജീവിക്കാം. കൂടുതൽ നമ്മളെയും കൂടി കൊണ്ടേക്കായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു അറിയോ? സന്തോഷത്തിൽ പോവായിരുന്നു. ഞങ്ങളൊരു നാലഞ്ചാളെ മാത്രം അവിടെ ബാക്കിയിട്ടിട്ട് പോയി.
നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവിടെ വളരെ ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് മുകളിലാണ് മരണസംഖ്യ കടന്നതായിട്ട്. അത് ഏറെ വിഷമമുള്ള ഒരു കാര്യമാണ്. ഇനിയും ധാരാളം പേരെ കണ്ടെത്തുവാനായിട്ടുണ്ട്. വയനാട്ടിലെ പുറത്തുള്ള ആർക്കും തന്നെ അവിടേക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നിലനിൽക്കുന്നത്. കാലാവസ്ഥാ പ്രവചനം പറയുന്നത് ഇപ്പോൾ അവിടെ യെല്ലോ അലേർട്ട് ആയി കഴിഞ്ഞു. മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ മഴയുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം പോലും ഇത്രയും ഭീകരമായിട്ടുള്ളൊരു ദുരന്തം ആയിരുന്നില്ല. ഈ തവണ വെറും മൂന്ന് ദിവസം കൊണ്ടാണ് ഇവിടെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം പേർ മരണപ്പെട്ടത്. വെള്ളപ്പൊക്കമാണെങ്കിൽ ആ സമയം വെള്ളം വരുന്നത് കണ്ട് ഓടി രക്ഷപ്പെടാനുള്ള സാധ്യതയെങ്കിലുമുണ്ട്. പക്ഷേ ഉരുൾപൊട്ടൽ സമയം മണ്ണും പാറയുമൊക്കെ ഒരുമിച്ച് കുത്തിയൊലിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾക്കൊരു കണ്ണ് ചിമ്മാനുള്ള സമയം പോലും കിട്ടാത്ത ഒരു അവസ്ഥയാണ്. അതുപോലെ പാറയൊക്കെ വന്ന് ശരീരത്തിൽ ഇടിച്ചാൽ പറയുകയും വേണ്ട. അതുകൊണ്ടാണ് ചുരുങ്ങിയ സമയം കൊണ്ട് വൻതോതിലുള്ള ദുരന്തം തന്നെ ഉണ്ടാകുന്നത്. ഉരുൾപൊട്ടലൊക്കെ വന്നാൽ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവുമാണ്. മാത്രവുമല്ല, ഇത് രക്ഷപ്പെട്ടവരൊക്കെ വെറും ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഉരുൾപൊട്ടൽ സമയത്ത് അവർ വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് കാണിച്ചിട്ട് ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെടുകയും ചെയ്തു. രക്ഷപ്പെടുമ്പോൾ പോലും പിന്നീട് മുമ്പോട്ടുള്ള ജീവിതം വളരെ ദുരിതമയവും കഷ്ടം നിറഞ്ഞതുമാണ്. ദുരന്തത്തിൽപ്പെട്ട രണ്ട് മൂന്ന് പേരുടെ അനുഭവം നമ്മൾക്കൊന്ന് കണ്ടിട്ട് വരാം.
നമ്മളെല്ലാം പോയി കഴിഞ്ഞില്ലേ അവിടുന്ന്. എന്റെ ഉമ്മ എല്ലാരും പോയി. ഉമ്മക്ക് എവിടെയാ ഉള്ളത്? അവരൊക്കെ ഒലിച്ചു പോയി.
സ്വന്തം ഉമ്മയാണ് ഒലിച്ചു പോയത്. സ്വന്തത്തിലും ബന്ധത്തിലും പെട്ടവർ ഇങ്ങനെ ഒലിച്ചു പോകുന്നത് കണ്ട് നിൽക്കേണ്ട അവസ്ഥ ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരിക, ഈ ഒരു അവസ്ഥ വളരെ ഭീകരമായിട്ടുള്ളത് തന്നെയാണ്. എന്ത് മെൻ്റൽ ട്രോമയിലൂടെയായിരിക്കും ഇവരൊക്കെ കടന്നു പോയിട്ടുള്ളത് എന്നുള്ളത് ഊഹിക്കാൻ പോലും സാധിക്കുകയില്ല. ഈ നഷ്ടങ്ങളൊക്കെ തന്നെയും നിര നികത്താൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം വീട് നഷ്ടപ്പെട്ടവരാണെങ്കിൽ എന്തെങ്കിലും രീതിയിലൊരു വീട് അവർക്ക് പണിഞ്ഞു കൊടുക്കാം. വിദ്യാഭ്യാസം മുടങ്ങിയിട്ടുള്ളവർക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. പക്ഷേ പണം നഷ്ടപ്പെട്ടവർക്കാണെങ്കിൽ പോലും ഒരു പരിധി വരെ ഈ സ്വർണവും പണവും നഷ്ടപ്പെട്ടവർക്കൊക്കെ അത് തിരിച്ചെടുത്ത് കൊടുക്കാം. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അതിന് പകരം വയ്ക്കാനായിട്ട് തക്കതായി ഒന്നുമില്ല.
രക്ഷപ്പെട്ടവർ പലരും പറയുന്നത് എന്തിനാണ് ഞങ്ങളെ മാത്രമായി ബാക്കി വെച്ചത് എന്നാണ്. ഞങ്ങളെ കൂടെ കൊണ്ടുപോയി കൂടായിരുന്നോ? ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് ജീവിച്ചിരിക്കാനായിട്ട് ഒരു ആഗ്രഹവുമില്ല എന്നാണ് ഇവരൊക്കെ പറയുന്നത്. വേറൊരു അനുഭവം കൂടി നമ്മൾക്കൊന്ന് കണ്ടിട്ട് വരാം.
കുറ്റവരുമില്ലവരും ആരുമില്ല. ഞങ്ങളെ അവസ്ഥങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. ഞങ്ങൾ എന്ത് പാപം ചെയ്തിരിക്കണത് ഈ നാട്ടില്? ആരും ഒരു പാപം ചെയ്യുന്ന ആൾക്കാരല്ല. അന്നാ നന്നാ പണിക്ക് പോയി നിൽക്കുന്നവരാണ്. അവർ എത്ര പ്രയാസപ്പെടുത്തുന്ന എന്തിനു വേണ്ടി ദൈവം ഞങ്ങൾക്ക് ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്? ഇതിനും നല്ല ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ആരല്ലത്? നിങ്ങൾ പറഞ്ഞു തരീ, ഞങ്ങൾക്ക് ആരല്ലത്? എന്റെ വാക്കിലുള്ള എല്ലാവരാണ് ഇത് കിടക്കുന്നത്. ഇതുവരെ കിട്ടിയിട്ടില്ല. ആരോട് ഞങ്ങൾ പറയുന്നത്? എന്റെ സ്നേഹിതന്മാരും എല്ലാവരും ഇതിന്റെ മണ്ണിനടിയിലാണ്. അറിയോ? ഇതൊക്കെ ആരോട് നമ്മൾ സങ്കടം പറയും? വിട്ടവരും വിട്ടവരും എല്ലാവരും പോയി കിടക്കുകയാണ്. ഇനി എന്തിനാണ് ജീവിക്കുന്നത്? ദൈവം ഞങ്ങളെ കൂടി കൊണ്ടുപോയി കൂടെ. ഇതിനെന്തിനാണ് ഞങ്ങളെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? നമ്മൾ എന്ത് പാവാണ് ഈ നാട്ടിൽ?
ഈ ഒരു നിസ്സഹായാവസ്ഥയിൽ ആരായാലും ഇത് തന്നെ ചോദിക്കും, ഞങ്ങളെ കൂടി എന്തുകൊണ്ടാണ് കൊണ്ടുപോകാത്തതെന്ന്. കാരണം ഒരു കുടുംബവുമായി നല്ല രീതിയിൽ ജീവിച്ചു പോകുമ്പോൾ പെട്ടെന്നൊരു നാൾ ഈ കുടുംബം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഇത് കണ്ട് കണ്ണ് നിറയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇനി മുന്നോട്ട് ഇവരൊക്കെ എങ്ങനെ ജീവിക്കും? ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരു സംഭവം വന്നിട്ട് ഒരു കുടുംബത്തിലെ ഇരുപത്തിരണ്ട് പേരെ കാണാതായതാണ്. അതിൽ നിന്നും രക്ഷപ്പെട്ട ഒരാളുടെ വോയിസ് ക്ലിപ്പിംഗ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മജീദ് സാഹിബ് ഉമ്മയൊക്കെ പോയി. ഉമ്മയും പെങ്ങളും അനിയന്റെ ഭാര്യയും കുട്ടികളും അമ്മോസനും അമ്മായും ഞങ്ങൾ കുഞ്ഞിന്റെ കുടുംബത്തിൽ നിന്ന് പതിനാറാൾ പോയി ജീവിക്കാം. കൂടുതൽ നമ്മളെയും കൂടി കൊണ്ടുപോയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു അറിയോ? സന്തോഷത്തിൽ പോയിരുന്നു. ഞങ്ങളൊരു നാലഞ്ചാളെ മാത്രം അവിടെ മാറ്റിയിട്ടിട്ട് പോയി.
ചൂരൽമലയിലേക്ക് മാറി വന്ന് ഒരാളുടെ വോയിസ് ക്ലിപ്പിംഗ് ആണിത്. ഇരുപത്തിമൂന്ന് ആളുകളാണ് കുടുംബത്തിൽ നിന്നും കാണാതായത്. അതിൽ വന്നിട്ട് നിസ എന്നൊരു പെൺകുട്ടിയുടെ നിക്കാഹായിരുന്നു കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി. അവിടെ വന്ന് താമസം തുടങ്ങിയതാണ് കല്യാണം കഴിഞ്ഞ്. മുപ്പത്താറാമത് ദിവസം കൂട്ടിക്കൊണ്ട് പോകാനായിട്ടുള്ള പ്ലാനൊക്കെ ഇട്ടതായിരുന്നു. അപ്പോഴാണ് കുടുംബത്തിൽ നിന്നും ഇരുപത്തിരണ്ട് പേര് പോയി. ഇതിന് സമാനമായിട്ടാണ് പ്രിയങ്കയുടെ ജീവിതത്തിലും സംഭവിച്ചത്. കോഴിക്കോട്ടുകാർ കല്യാണം മൂന്ന് മാസം മുമ്പായിരുന്നു. നന്മണ്ട എന്നൊരു സ്ഥലത്തായിരുന്നു പ്രിയങ്ക താമസിക്കുന്നത്. സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരിയാണ്. സ്വന്തം കാലിൽ നിന്നും കുടുംബത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടായിരുന്നു പ്രിയങ്ക വളരെയധികം കഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് വിജയിനെ കെട്ടി അവർ വയനാട്ടിലേക്ക് താമസം മാറുന്നത്. ഈ ദുരന്തം നടക്കുന്നതിന് ഏതാണ്ട് ഒരു രണ്ട് ദിവസം മുമ്പ് പ്രിയങ്ക സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. വീട്ടുകാരുമൊക്കെ ആയി സംസാരിച്ചിട്ട് അത് കഴിഞ്ഞ് തിരിച്ച് വയനാട്ടിലേക്ക് പോയി. പിന്നെ വീട്ടുകാർ കേൾക്കുന്നത് സ്വന്തം മകളുടെ മരണവാർത്തയാണ്. അതിനെക്കുറിച്ച് പ്രിയങ്കയുടെ വീട്ടിൽ നിന്നും പറയുന്നത് നമ്മൾക്കൊന്ന് കേൾക്കാം.
എനിക്കൊന്നും പറയാൻ തോന്നിയില്ല. ദൈവവിധിയായിരിക്കും അത്. ദൈവം അവൾക്ക് ഇത്ര ആയുസ് വെച്ചത്.
പ്രിയങ്ക ഇവിടെ രണ്ടു ദിവസത്തിന് മുമ്പ് ഇവിടെ വന്ന് വീട്ടിൽ ഇവിടെ വന്നത് അമ്മേനെ വന്ന് കണ്ട് രണ്ടു ദിവസം നിന്ന് പോയി. അവൾക്ക് ബാങ്കിൽ ജോലിയുണ്ട്. അപ്പൊ ആ ജോലിക്ക് വേണ്ടി പോണമെന്നും പറഞ്ഞിട്ട് മോളും അവൻ വന്ന് പിറ്റേ ദിവസം വന്ന് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞു, പിന്നെ ആശുപത്രി പോകണമെന്ന് പറഞ്ഞു.
ഈ മോള് എന്ന് പറയുന്നത് പിന്നെ സ്വയം എന്തെങ്കിലും അധ്വാനിച്ചിട്ട് ജീവിതമാർഗം കണ്ടെത്തുന്നതാണ്. അവരെ ഇതിന് മൂപ്പര് പിന്നെ ഒന്നും ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല എന്നല്ല, ഓല് അവർക്ക് വേണ്ടി അവർ തന്നെ അധ്വാനിക്കുന്ന കൂടുതൽ.
പ്രിയങ്കയുടെ മൃതദേഹം മാത്രമേ ആ വീട്ടിൽ നിന്നും കാണാതായവരിൽ കിട്ടിയിട്ടുള്ളത്. ഭർത്താവിൻ്റെയും ഭർത്തൃ ഭർത്തൃ ബന്ധുക്കളുടെയും ഒന്നും ഇതുവരെയും കണ്ടു കിട്ടിയിട്ടില്ല. ഇതിനേക്കാൾ സഹിക്കാൻ പറ്റാത്ത മറ്റൊരു മനസ്സിനെ തകർക്കുന്ന ഒരു കാര്യം, ഈ സമയം പ്രിയങ്ക ഗർഭിണിയുമായിരുന്നു. ആ ഒരു സന്തോഷ വാർത്ത വീട്ടുകാരെ അറിയിക്കാനും കൂടി വേണ്ടിയിട്ടായിരുന്നു പ്രിയങ്ക സ്വന്തം വീട്ടിലേക്ക് പോയത്. വീട്ടുകാർ ഇതൊക്കെ എങ്ങനെ താങ്ങുമെന്ന് ഓർക്കാൻ പോലും കഴിയുന്നില്ല. ഇനി മറ്റൊരു അനുഭവം കൂടി കേട്ട് കേട്ടിട്ട് വരാം.
ഞാനൊക്കെ എടുത്ത് വളർത്തിയ കൂട്ടത്തിലുള്ള എൻ്റെ അയൽവാസികളിലൊക്കെ പെട്ട ആ കുട്ടീനോടൊക്കെ ഞാൻ ചെറുപ്പത്തിൽ അവരോട് ചോദിക്കുകയായിരുന്നു, നിങ്ങൾക്കൊക്കെ എന്താണ് ഫ്യൂച്ചറിൽ ആഗ്രഹം എന്ന്. അങ്ങനെ ആ കുട്ടി നമ്മളടുത്ത് പറഞ്ഞ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നേഴ്സാകണം, ആളുകളെ ഏഹ്, സേവനം ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ എസ്റ്റേറ്റിൽ അവരുടെ അച്ഛനും അമ്മയൊക്കെ തൊഴിലെടുത്ത് ജീവിച്ച് ആ കുട്ടീനെ പഠിപ്പിച്ച് യു കെയിൽ ജോബ് കിട്ടി. അവരുടെ അച്ഛൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ മാസം കഴിഞ്ഞപ്പോൾ ഒന്നര പവൻ്റെ, ഈ സമയത്ത് ഒന്നര പവൻ്റെ സ്വർണം കൊടുത്തിട്ടാണ് അച്ഛൻ പറഞ്ഞ് എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. അത്രയും ഫീലിങ്ങിലാണ് അച്ഛന് ഏഹ്, നമ്മൾ അവരുടെ സന്തോഷം നമ്മളടുത്ത് പങ്കെടുത്തത്. ആ അച്ഛനും അമ്മയും അവരെ സഹോദരങ്ങളും അടക്കം എല്ലാവരും പോയി. അപ്പോൾ ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ആ കുട്ടിയെ ഇവിടേക്ക് റിട്ടേൺ അവരെ കൂട്ടാൻ വേണ്ടി നമ്മൾ എറണാകുളത്തേക്ക് പോകണം. അവൻ്റെയൊക്കെ ഫീലിംഗ് എന്താണെന്നുള്ളത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ.
ആകെ ഒരു മൂന്ന് നാല് അനുഭവമാണ് നമ്മൾ കേട്ടത്. അത് കേട്ടിട്ട് പോലും മനസ്സങ്ങ് തകർന്നു പോയി. ഇനിയൊന്നും കേൾക്കാനോ കാണാനോ ഉള്ള മനസ്സിൻ്റെ ശക്തി അങ്ങ് നശിച്ചു പോയിരിക്കുകയാണ്. ഇത്തരം ധാരാളം അനുഭവങ്ങളാണ് അവിടെ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുപോലുള്ളൊരു ദുരന്തം കാണാനോ ഇതൊന്നും കേട്ട് നിൽക്കാനോ ഉള്ളൊരു അവസ്ഥ ദൈവം വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ആ ഒരു പ്രശ്നവും അവരുടെ ആ ഒരു മനസ്സിനെ ഏറ്റ ആ വലിയൊരു ആഴത്തിലുള്ള മുറിവ് അത് കാലത്തിന് പോലും മായ്ച്ചു കളയാൻ കഴിയാത്ത ഒന്നാണ്. അത് മനസ്സിനെ മരവിപ്പിച്ച് പിന്നെ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഈ അവസ്ഥയിലുള്ളവരെ അതിനെ ഈ ദുരന്തത്തിനെ അതിജീവിക്കുക എന്നത് അത്യന്തം ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുള്ള ഒരു മനസ്സിനുള്ളൊരു ശക്തി ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.